നിങ്ങൾ നക്ഷത്രങ്ങൾ ജനിക്കുന്നത് കണ്ടിട്ടുണ്ടോ? വട്ടാണെന്ന് തോന്നുന്നു. അല്ല സുഹൃത്തുക്കളെ, വരൂ, ഞാൻ നിങ്ങൾക്ക് നക്ഷത്രങ്ങൾ ജനിക്കുന്നത് കാട്ടിത്തരാം. തെളിഞ്ഞ ആകാശത്തേക്ക് നോക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇപ്പോഴൊക്കെ ഏറ്റവും ആദ്യം കണ്ണിൽപ്പെടുന്ന മൂന്ന് നക്ഷത്രങ്ങളെ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കും. ഇന്ത്യയിൽ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്ന ഏകദേശം നേർരേഖയിലുള്ള തെളിഞ്ഞ നക്ഷത്രങ്ങളാണിവ. നക്ഷത്ര നിരീക്ഷകർക്ക് ഇത് ഒറിയോൺ നക്ഷത്രഗണത്തിലെ വേട്ടക്കാരൻ്റെ രൂപമുള്ള ഒരു കോൺസ്റ്റലേഷനിലെ വേട്ടക്കാരൻ്റെ ബെൽറ്റാണിവ. ചുവന്നു തുടുത്ത തിരുവാതിര ഈ കോൺസ്റ്റലേഷനിൽ ആണ്. ഈ ബ്രൈറ്റായുള്ള മൂന്ന് നക്ഷത്രങ്ങളുടെ നേരെ ശരം തൊടുത്തതുപോലെ മങ്ങിയ വേറെ മൂന്ന് നക്ഷത്രങ്ങളെയും കാണാം. സത്യത്തിൽ ഇവ നക്ഷത്രങ്ങളല്ല, അതൊരു നെബുലയാണ്. എന്ന് വെച്ചാൽ അവിടെ ഒരു നക്ഷത്രം ജനിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു നക്ഷത്രത്തിൻ്റെ ഈറ്റില്ലമാണ്. നഗ്നനേത്രം കൊണ്ട് കാണാവുന്ന ഒരേയൊരു നെബുലയാണിത്. ശക്തമായ ഒരു ടെലിസ്കോപ്പിലൂടെ നോക്കിയാൽ പ്രകാശപൂരിതമായ ഒരു മേഘപടലം പോലെ കാണാം. ആകാശത്തിലെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയാണിത്. അതേ കൂട്ടുകാരെ, നക്ഷത്രങ്ങൾക്ക് ജനനവും ജീവിതവും മരണവുമുണ്ട്. നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ദൂരവും സമയവും കാലവുമെല്ലാം അടങ്ങുന്നതാണ് നക്ഷത്രങ്ങളുടെ ജനനവും മരണവുമെല്ലാം. നൂറുകണക്കിന് കോടി വർഷങ്ങളെപ്പറ്റിയൊക്കെ നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ കഴിയില്ല. ലക്ഷക്കണക്കിന് പ്രകാശവർഷങ്ങളുടെ ദൂരമൊന്നും നമുക്ക് സങ്കല്പിക്കാൻ പ്രയാസമാണ്. നക്ഷത്ര പരിണാമങ്ങളുടെ കഥ പറയുമ്പോൾ ദൂരത്തിൻ്റെയും സമയത്തിൻ്റെയും ഒക്കെ നമ്മുടെ ചിന്താ പരിമിതികൾക്കപ്പുറം പോയേ പറ്റൂ. നമ്മുടെ സൂര്യൻ തന്നെ ഇപ്പോൾ അഞ്ഞൂറ് കോടി വർഷം പിന്നിട്ടിരിക്കുന്നു. ഇനിയും ഒരു അഞ്ഞൂറ് കോടി വർഷം കൂടി ഇങ്ങനെ പോകും. അതും കഴിഞ്ഞാലോ സൂര്യനും മരിക്കും. അങ്ങനെ ഈ മഹാപ്രപഞ്ചത്തിലെ എല്ലാ നക്ഷത്രങ്ങൾക്കും ജനനവും മരണവുമുണ്ട്. ഓരോ നിമിഷത്തിലും ആയിരക്കണക്കിന് നക്ഷത്രങ്ങൾ ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നുണ്ട്. ആ തുടർച്ചയായ ജനന മരണങ്ങളുടെ ആകത്തുകയാണ് ഈ കാണുന്ന മഹാപ്രപഞ്ചം. വരൂ, നമുക്ക് ഈ അത്ഭുത ലോകത്തേക്ക് ഒന്ന് പോയി വരാം. റെഡിയല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അങ്ങനെ നിങ്ങളുടെ എല്ലാ പിന്തുണയും നൽകണമെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നു. നക്ഷത്രങ്ങളെ സ്നേഹിക്കാത്തവരായി ആരെങ്കിലുമുണ്ടോ?
നക്ഷത്രങ്ങളെ നോക്കി അത്ഭുതം കൂറാത്തവർ ആരെങ്കിലുമുണ്ടോ? മനുഷ്യന്റെ കാൽപ്പനികതയെ ഏറ്റവുമധികം സ്വാധീനിച്ചിട്ടുള്ളതും പ്രചോദിപ്പിച്ചിട്ടുള്ളതുമായ പ്രതിഭാസമാണ് നക്ഷത്രങ്ങൾ. ഒരുപക്ഷെ മനുഷ്യൻ ഏറ്റവുമധികം ചിന്തിച്ചിട്ടുള്ളതും തല പുകച്ചിട്ടുള്ളതും നക്ഷത്രങ്ങളെക്കുറിച്ച് ആലോചിച്ചായിരിക്കും. എന്തായാലും പുരാതന കാലം മുതൽ മനുഷ്യൻ നക്ഷത്രങ്ങളെയും അവയുടെ സ്ഥാനങ്ങളെയും ചലനങ്ങളെയും സൂക്ഷ്മമായി തന്നെ നിരീക്ഷിച്ചിരുന്നു എന്നതുറപ്പാണ്. സമയം കണക്കാക്കാനും ദിക്കുകൾ തിരിച്ചറിയാനും ഇന്നും ഏറ്റവും വിശ്വസ്തമായ മാർഗം നക്ഷത്രങ്ങൾ തന്നെയാണ്. ഈ ആധുനിക കാലത്തും നാവിഗേഷൻ്റെ എല്ലാ ടെക്നോളജികളും ഉണ്ടെങ്കിലും നക്ഷത്രങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള നാവിഗേഷൻ നാവികരെയും വൈമാനികരെയും പഠിപ്പിക്കാറുണ്ട്. എല്ലാ ടെക്നോളജികളും പരാജയപ്പെട്ടാലും ലക്ഷക്കണക്കിന് കിലോമീറ്റർ അകലെ കിടക്കുന്ന നക്ഷത്രങ്ങൾ ഒരിക്കലും ചതിക്കില്ല എന്ന യാഥാർത്ഥ്യമാണ് ഇതിൻ്റെ കാരണം. ഏറ്റവും മികച്ച നിരീക്ഷണ സാഹചര്യങ്ങളിൽ പോലും പതിനായിരം നക്ഷത്രങ്ങളെ മാത്രമേ നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയൂ. എന്നാൽ പതിനേഴാം നൂറ്റാണ്ടിൽ പ്രപഞ്ച രഹസ്യങ്ങളിലേക്ക് ഗലീലിയോ ടെലിസ്കോപ്പ് തിരിച്ചപ്പോൾ മുതൽ കോസ്മോളജിയിൽ പുതിയൊരു പാത വെട്ടിത്തുറന്നു. അങ്ങനെയാണ് ശനിയുടെ വലയങ്ങളും ചൊവ്വയുടെ ചുവപ്പും വ്യാഴത്തിലെ വലിയ പൊട്ടും നെബുലകളുടെ മനോഹര ദൃശ്യങ്ങളുമെല്ലാം നമുക്ക് മുന്നിൽ മിഴി തുറന്നത്. ആദ്യകാലത്ത് മനോഹരമായ ഈ മേഘപടലങ്ങൾ എന്താണെന്ന് മനസ്സിലായിരുന്നില്ല. പിന്നീടാണ് ഇവ നക്ഷത്ര പരിണാമങ്ങളിലെ ആദ്യ ഘട്ടമാണെന്ന് തിരിച്ചറിഞ്ഞത്. അതാണ് നെബുല. എങ്ങനെയാണ് ഒരു നക്ഷത്രമുണ്ടാകുന്നത്? പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചുള്ള ഇന്നത്തെ ഏറ്റവും സ്വീകരിക്കപ്പെട്ട തിയറി ബിഗ് ബാങ് അഥവാ മഹാസ്ഫോടനം ആണ്. പതിമൂന്ന് ബില്യൺ അഥവാ ആയിരത്തി മുന്നൂറ് കോടി വർഷങ്ങൾക്ക് മുൻപ് ഒന്നായിരുന്ന പ്രപഞ്ചവസ്തു ഇന്നും അജ്ഞാതമായ ഒരു കാരണത്താൽ പൊട്ടിത്തെറിച്ച് നാല് ഭാഗത്തേക്കും ചിതറിപ്പോയി. അവ ക്രമേണ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഗാലക്സികളും ഒക്കെയായി പരിണമിച്ചു. ആ വലിയ സ്ഫോടനത്തിൻ്റെ ഇമ്പാക്റ്റ് ഇന്നും നിലനിൽക്കുന്നു. ഈ ചിതറിപ്പോകലിനിടയിൽ പലയിടത്തും ധാരാളമായി ഹൈഡ്രജനും പൊടിപടലങ്ങളും ചേർന്ന മേഘങ്ങൾ രൂപപ്പെട്ടു. വലിയ തോതിൽ രൂപപ്പെട്ട ഈ മേഘങ്ങൾക്ക് സ്വാഭാവികമായി വലിയ മാസുണ്ടാകും. വലിയ മാസുണ്ടാകുമ്പോൾ വലിയ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് അഥവാ ഗുരുത്വാകർഷണവും ഉണ്ടാകും. ഗുരുത്വാകർഷണം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി ചുറ്റുമുള്ള എല്ലാം ആ പോയിന്റിലേക്ക് ആകർഷിക്കപ്പെടും. അങ്ങനെ ഈ ഹൈഡ്രജനും പൊടിപടലങ്ങളും ഗ്യാസ് മേഘങ്ങളും ഒരു ഗുരുത്വ ബിന്ദുവിലേക്ക് അഥവാ ഗ്രാവിറ്റേഷണൽ പോയിന്റിലേക്ക് ആകർഷിക്കപ്പെട്ട് ചുരുങ്ങാൻ തുടങ്ങുന്നു. ഈ ചുരുങ്ങൽ ലക്ഷക്കണക്കിന് വർഷങ്ങൾ നീണ്ടു നിൽക്കും. ചുരുങ്ങുമ്പോൾ ഉള്ളിൽ സ്വാഭാവികമായി ചൂട് കൂടിക്കൂടി വരും. പ്രഷർ കൂടുമ്പോൾ ചൂടും കൂടുമല്ലോ. ഈ അവസ്ഥയാണ് നെബുല.
ഈ അവസ്ഥയിൽ അതിനെ നിരീക്ഷിക്കുമ്പോഴാണ് പല ആകൃതികളിൽ പ്രഭയോടെ കാണാൻ കഴിയുന്നത്. ഇങ്ങനെ ഈ ചുരുങ്ങൽ കൂടുന്തോറും ഉള്ളിലെ ചൂട് കൂടിക്കൂടി ഒരു ഘട്ടമെത്തുമ്പോൾ ഉള്ളിലെ ഹൈഡ്രജൻ ന്യൂക്ലിയസുകൾ ഉരുകിയൊന്നായി ഹീലിയമായി മാറുന്ന ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന പ്രക്രിയ ആരംഭിക്കും. ഹൈഡ്രജൻ ബോംബിൻ്റെയൊക്കെ പ്രവർത്തനം ന്യൂക്ലിയർ ഫ്യൂഷനാണല്ലോ. രണ്ട് ഹൈഡ്രജൻ ന്യൂക്ലിയസുകൾ ചേർന്ന് ഒരു ഹീലിയമാകുമ്പോൾ അധികം വരുന്ന മാസ് എനർജിയായി മാറുന്ന അവസ്ഥയാണിത്. ഇങ്ങനെ ഇവയിൽ നിന്നും വൻതോതിൽ ഊർജം പുറത്തു വരാൻ തുടങ്ങുന്നു. അപ്പോഴാണ് ഒരു നക്ഷത്രത്തിൻ്റെ ജനനം പൂർത്തിയാകുന്നത്. അങ്ങനെ അകത്തേക്കുള്ള ഗ്രാവിറ്റേഷണൽ കൺട്രാക്ഷൻ അഥവാ ഗുരുത്വം മൂലമുള്ള ചുരുങ്ങലും പുറത്തേക്കുള്ള ഊർജപ്രവാഹവും പരസ്പരം ബാലൻസ് ചെയ്ത് നക്ഷത്രത്തിന് ഒരു സ്റ്റെബിലിറ്റി ലഭിക്കും. ഈ അവസ്ഥയിൽ കോടിക്കണക്കിന് വർഷം നക്ഷത്രം നിലനിൽക്കും. ഇങ്ങനെയൊരവസ്ഥയിലാണ് ഇപ്പോൾ നമ്മുടെ സ്വന്തം സൂര്യൻ. ഇങ്ങനെ കുറേ കാലം കഴിഞ്ഞാലോ ഉള്ളിലെ ഹൈഡ്രജൻ മുഴുവൻ ഹീലിയമായി മാറിക്കഴിഞ്ഞാൽ പുറത്തേക്കുള്ള എനർജി ഫ്ലോയും നിൽക്കും. അപ്പോൾ നക്ഷത്രത്തിൻ്റെ ബാലൻസ് തെറ്റും. ഹൈഡ്രജൻ ഹീലിയമായി മാറിക്കഴിഞ്ഞാലും വലിയ മാസ് അവിടെ ഉണ്ടാകുമല്ലോ. സ്വാഭാവികമായി ഉള്ളിലേക്കുള്ള ആ ഗ്രാവിറ്റേഷണൽ കൺട്രാക്ഷൻ, ആ ഗ്രാവിറ്റേഷണൽ പുള്ളും ഉണ്ടാകും. ഈ ഗ്രാവിറ്റേഷണൽ പുള്ളിനെ ബാലൻസ് ചെയ്യാൻ പുറത്തേക്ക് എനർജി ഫ്ലോ ഇല്ലെങ്കിൽ അത് വീണ്ടും ഉള്ളിലേക്ക് ചുരുങ്ങും. ഒരേ ബലമുള്ള രണ്ട് പേരൊരു വടം വലിച്ച് പിടിച്ചു നിൽക്കുമ്പോൾ ഒരാളുടെ ബലം കുറയുകയോ ഇല്ലാതാവുകയോ ചെയ്താൽ മറ്റേ സൈഡിലേക്ക് പോകുന്നത് പോലെ. നോക്കൂ കൂട്ടുകാരെ, മാറ്ററിൻ്റെ അടിസ്ഥാന ഘടകം ആറ്റമാണെന്ന് നമുക്കറിയാം. ന്യൂട്രോണും പ്രോട്ടോണും അടങ്ങിയ ന്യൂക്ലിയസ്, അതിനു ചുറ്റും കറങ്ങുന്ന ഇലക്ട്രോണുകൾ. ഈ ആറ്റത്തിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ശൂന്യമാണ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാറ്റം എന്നാൽ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടായിട്ടൊന്ന് സങ്കല്പിച്ച് നോക്കൂ. അതിന് നടുവിലിരിക്കുന്ന ഒരു ക്രിക്കറ്റ് ബോളാണ് ന്യൂക്ലിയസ്. എത്ര പ്രോട്ടോൺ ഉണ്ടോ അത്രയും ഇലക്ട്രോണുകൾ ആ ഗ്രൗണ്ടിൽ മുഴുവനായി കിടന്ന് കറങ്ങുന്നു. അപ്പോൾ ബാക്കിയുള്ള ഏരിയ മുഴുവൻ ശൂന്യമാണ്. പുറത്തു നിന്നുള്ള ശക്തമായ ഒരു പ്രഷറിൽ ഈ ഇലക്ട്രോണുകൾ ന്യൂക്ലിയസിനോട് കൂടുതൽ അടുത്തടുത്ത് വരുമല്ലോ. അങ്ങനെ ആറ്റത്തിൻ്റെ വലിപ്പം കുറയുകയും മാസ് നിലനിർത്തി കോൺസെൻട്രേഷൻ കൂടുകയും ചെയ്യും. കൺട്രാക്ഷൻ തുടർന്നാൽ ഒരു ഘട്ടത്തിൽ ഈ ഇലക്ട്രോണുകൾ പ്രഷർ താങ്ങാനാവാതെ ന്യൂക്ലിയസിനുള്ളിലേക്ക് ഇടിച്ചു കയറും. അവിടെ ചെന്നാകെ പ്രശ്നമായി അവയെല്ലാം ന്യൂട്രോണുകളായി മാറുന്ന ഒരവസ്ഥയുമുണ്ട്.
മുകളിൽ പറഞ്ഞ അപാരമായ ഗ്രാവിറ്റേഷണൽ പുൾ കാരണം ഉള്ളിലേക്ക് ചുരുങ്ങുന്ന നക്ഷത്രത്തിനും ഇതാണ് സംഭവിക്കുക. അങ്ങനെ വലിപ്പം കുറഞ്ഞ ആറ്റങ്ങൾ നിറഞ്ഞ് വലിയ കോൺസെൻട്രേഷനുള്ള ഒരവസ്ഥയിലേക്ക് നക്ഷത്രമെത്തും. അതിനെ വൈറ്റ് ഡ്വാർഫ് അഥവാ വെള്ളക്കുള്ളൻ എന്നാണ് പറയുക. എന്ന് വെച്ചാൽ അത് വളരെ ചെറുതാണ്, അതുകൊണ്ടാണ് അതിനെ ഡ്വാർഫ്, കുള്ളൻ എന്ന് പറയുന്നത്. അതിലും വലിയ മാസുള്ള നക്ഷത്രങ്ങളുടെ ഗ്രാവിറ്റേഷണൽ പുൾ വളരെ കൂടുതലായതുകൊണ്ട് അവ വെള്ളക്കുള്ളനിലും നിൽക്കില്ല. അവയിൽ ഇലക്ട്രോണുകൾ ന്യൂക്ലിയസിനുള്ളിലേക്ക് ഇടിച്ച് കയറി ന്യൂട്രോണുകൾ മാത്രമായ ഒരു ന്യൂട്രോൺ സ്റ്റാറായി ആ നക്ഷത്രം മാറും. ഏതൊരു വസ്തുവിൻ്റെയും കോൺസെൻട്രേഷൻ കൂടുമ്പോൾ അതിൻ്റെ ഭാരവും കൂടും, ഇല്ലേ? ഉദാഹരണത്തിന് ഒരു സ്പൂൺ മണലിൻ്റെ ഭാരമല്ലല്ലോ ഒരു സ്പൂൺ ഇരുമ്പിനുള്ളത്. അതിനേക്കാൾ കൂടുതലായിരിക്കും ഒരു സ്പൂൺ സ്വർണത്തിനുള്ളത്. അതിനേക്കാൾ ഭാരമുണ്ടാകും ഒരു സ്പൂൺ മെർക്കുറിക്ക്. കാരണം ഇവയുടെ കോൺസെൻട്രേഷൻ അഥവാ ഒരു സ്പൂൺ വോളിയത്തിൽ അടങ്ങിയിരിക്കുന്ന ആ വസ്തുവിൻ്റെ ആറ്റങ്ങളുടെ എണ്ണത്തിലുള്ള വ്യത്യാസമാണ് ഇതിൻ്റെ കാരണം. ഇങ്ങനെ മേൽപ്പറഞ്ഞ ന്യൂട്രോൺ സ്റ്റാറിലുള്ള ഒരു സ്പൂൺ മാറ്ററിന് പത്തു കോടി ടൺ ഭാരമുണ്ടാകും. അത്ര ഭീകരമാണ് ഇവയുടെ കോൺസെൻട്രേഷൻ. ലക്ഷക്കണക്കിന് കിലോമീറ്റർ വ്യാസമുണ്ടായിരുന്ന നക്ഷത്രം പത്തോ അഞ്ഞൂറോ കിലോമീറ്റർ മാത്രമാവുമ്പോഴുള്ള വ്യത്യാസമാണിത്. നമ്മുടെ സൂര്യൻ അഞ്ഞൂറ് കോടി വർഷം കൂടി കഴിയുമ്പോൾ ഒരു വെള്ളക്കുള്ളനായി മാറും. ഒരു ന്യൂട്രോൺ സ്റ്റാർ ആകാനുള്ള ശേഷി ആ പാവത്തിനില്ല. ഹൈഡ്രജൻ തീർന്ന് ഉള്ളിലേക്ക് ചുരുങ്ങുന്നത് നക്ഷത്രത്തിൻ്റെ കോറ് മാത്രമാണ്. എന്നാൽ അതിൻ്റെ പുറംപാളികളിൽ അവിടെവിടെയായി കെട്ടിക്കിടക്കുന്ന ഹൈഡ്രജൻ തരികളും പൊടിപടലങ്ങളും പുറത്തേക്ക് വികസിച്ച് വികസിച്ച് വരും. അതിനെ വലിയ ചുവന്ന നിറത്തിലാണ് കാണുന്നത്. ഇങ്ങനെ പുറംപാളി വികസിക്കുകയും കോർ ചുരുങ്ങുകയും ചെയ്യുന്ന അവസ്ഥയാണ് റെഡ് ജയന്റ്സ് അഥവാ ചുവന്ന ഭീമൻ. നാം ആകാശത്തിൽ കാണുന്ന തിരുവാതിര നക്ഷത്രമുണ്ട്. തിരുവാതിര തീക്കനൽ പോലെ എന്നാണ് പറയുക. ചുവന്ന നിറമാണ്. സുഹൃത്തുക്കളെ, ഈ തിരുവാതിര എന്ന് പറയുന്നത് ഒരു ചുവന്ന ഭീമനാണ്, ഒരു റെഡ് ജയൻ്റാണ്. നക്ഷത്രത്തിൻ്റെ അവസാന കാലങ്ങളിൽ അന്ത്യശ്വാസം വലിക്കുന്ന ഒരു ഘട്ടമാണത്. അതെ, തിരുവാതിര നക്ഷത്രം മരിക്കാറായിരിക്കുന്നു. അധിക കാലമൊന്നുമില്ല, ഒരു പത്തോ നൂറോ കോടി വർഷം കൂടെ അത്രേ ഉണ്ടാവുള്ളൂ. സൂര്യൻ്റെ അവസാന കാലത്ത് വികസിക്കുന്ന ഈ പുറംപാളി ഭൂമി അടക്കമുള്ള സൂര്യൻ്റെ സമീപ ഗ്രഹങ്ങളെ മുഴുവൻ വിഴുങ്ങും. അങ്ങനെ വികസിച്ച് വികസിച്ച് കുറേ പൊടിപടലങ്ങളും വാതകങ്ങളുമുള്ള പ്ലാനറ്ററി നെബുല എന്ന അവസ്ഥയിൽ എന്നേക്കുമായി അവസാനിക്കും. അതേസമയം തന്നെ കോർ ചുരുങ്ങി ചുരുങ്ങി വെള്ളക്കുള്ളൻ എന്ന അവസ്ഥയിലുമാകും.
മരിച്ചു കഴിഞ്ഞാൽ മൃതദേഹം ചീർത്തു വരുമ്പോൾ ഉള്ളിലെ ഓർഗൻസും എല്ലുമൊക്കെ ദ്രവിച്ചു പോകുന്നത് പോലെ. അതേ കൂട്ടുകാരെ, നമ്മുടെ സൂര്യൻ്റെ ആയുസ്സിൽ പകുതി കഴിഞ്ഞു. ഇനിയൊരു അഞ്ഞൂറ് കോടി വർഷം മാത്രമേ സൂര്യൻ ജീവിച്ചിരിക്കുകയുള്ളൂ. മരിക്കുന്നതിനൊപ്പം സൂര്യൻ ഭൂമിയെയും അതിലെ ജീവജാലങ്ങളെയും എല്ലാം കൂടെ അങ്ങ് കൊണ്ടുപോകും. കഴിഞ്ഞില്ല. സൂര്യനേക്കാൾ വലിയ മാസുള്ള നക്ഷത്രങ്ങളുടെ പരിണാമം ന്യൂട്രോൺ നക്ഷത്രത്തിലും അവസാനിക്കില്ല. കാരണം അവയുടെ ഗുരുത്വബലം അത്ര കൂടുതലാണ്. അവയുടെ ചുരുങ്ങൽ പിന്നെയും തുടരും. അങ്ങനെ തുടർന്ന് തുടർന്ന് നക്ഷത്രം ഉള്ളിലേക്ക് തകർന്ന് അഥവാ ഇംപ്ലോഡ് ചെയ്ത് അതിൻ്റെ സർവ ആറ്റമിക് സ്ട്രക്ചറും തകർന്ന് ഈ ഭീകരമായ മാസ് എല്ലാം കൂടി ഒരു പോയിന്റിലേക്ക് ഒതുങ്ങും. ഇങ്ങനെ ഉള്ളിലേക്ക് ഇംപ്ലോഡ് ചെയ്യുന്ന അവസ്ഥയാണ് സൂപ്പർനോവ. ഇത് ആകാശത്തെ വലിയൊരു കാഴ്ചയാണ്. നഗ്നനേത്രങ്ങൾ കൊണ്ട് ദൃശ്യമാകുന്ന സൂപ്പർനോവകൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ അവസാനം കണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. ഇതൊക്കെ സംഭവിക്കുമ്പോഴും അവയുടെ മാസിന് വലിയ കുറവ് വരുന്നില്ല. ഇങ്ങനെ മാസ് നിലനിർത്തി വലിപ്പം ചെറുതായി ചെറുതായി വരുമ്പോൾ അവയുടെ ഗുരുത്വബലം ഭീകരമായി കൂടിക്കൂടി വരും. അങ്ങനെ ഒരു പോയിന്റിലേക്ക് ചെറുതാവുന്ന നക്ഷത്രത്തിൻ്റെ ഗുരുത്വബലം എന്നത് അതിഭീകരമായിരിക്കും. പ്രകാശത്തെ പോലും പുറത്ത് കടക്കാൻ അനുവദിക്കാത്ത ഭീകരമായ ബലമാണിത്. അതിൽ നിന്നൊരു സിഗ്നലും പുറത്തേക്ക് വരില്ല. അതുകൊണ്ട് തന്നെ അവയെ നേരിട്ട് നിരീക്ഷിക്കാനും കഴിയില്ല. അപാരമായ ബലമുള്ള ഇരുട്ടിൻ്റെ ഒരു മഹാഗർത്തമാണത്. അങ്ങനെയാണ് ഈ അവസ്ഥയ്ക്ക് ബ്ലാക്ക് ഹോൾ എന്ന പേര് വീണത്. ബ്ലാക്ക് ഹോളിനെ കുറിച്ചുള്ള വിശദമായ ഒരു വീഡിയോ പിന്നാലെ ചെയ്യാം. അത് വേറെ വലിയ ഒരു സബ്ജക്റ്റാണ്, വേറെ വലിയ ഒരു സബ്ജക്റ്റ് തന്നെയാണ്. ഇങ്ങനെയുണ്ടായ കോടിക്കണക്കിന് ബ്ലാക്ക് ഹോളുകൾ പ്രപഞ്ചത്തിലുണ്ട്. നേരിട്ട് കാണാൻ കഴിയാത്തതുകൊണ്ട് ബ്ലാക്ക് ഹോളുകൾ സമീപ വസ്തുക്കളിൽ ചെലുത്തുന്ന സ്വാധീനം നിരീക്ഷിച്ചാണ് ഇവയുടെ സാന്നിധ്യം മനസ്സിലാക്കുന്നത്. സൂര്യൻ ഒരിക്കലും ഒരു ബ്ലാക്ക് ഹോൾ ആവുകയില്ല. നക്ഷത്രങ്ങൾ ചുരുങ്ങി ഒരു ന്യൂട്രോൺ സ്റ്റാർ ആകുമ്പോൾ അവയ്ക്ക് സൂര്യനേക്കാൾ വൺ പോയിൻറ്റ് ഫോർ ടൈംസ് വലുതാണ് എങ്കിൽ ആ നക്ഷത്രങ്ങളാണ് ബ്ലാക്ക് ഹോൾ എന്ന അവസ്ഥയിലെത്തുന്നത്. ഒരു ന്യൂട്രോൺ സ്റ്റാറിന് സൂര്യനേക്കാൾ ഒന്ന് പോയിൻറ്റ് നാല് മടങ്ങ് വലിപ്പമുണ്ടാകണമെങ്കിൽ അത് നക്ഷത്രമായിരിക്കുമ്പോൾ എത്ര വലുതായിരിക്കണം? തീർച്ചയായും സൂര്യനേക്കാൾ നൂറുകണക്കിന് മടങ്ങ് വലുതായിരിക്കണം. ഈ വൺ പോയിൻറ്റ് ഫോർ എന്ന കണക്ക് കണ്ടെത്തിയത് ഒരു ഭാരതീയ ശാസ്ത്രജ്ഞനാണ്, സുബ്രഹ്മണ്യം ചന്ദ്രശേഖർ. ഈ കണക്കിന് ചന്ദ്രശേഖർ ലിമിറ്റ് എന്നാണ് പേരിട്ടിരിക്കുന്നത്.
ഈ കണ്ടെത്തലിന് അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ഫിസിക്സിനുള്ള നോബൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. കോസ്മോളജിയിൽ നോബൽ സമ്മാനം ലഭിച്ചിട്ടുള്ള അപൂർവം ശാസ്ത്രജ്ഞരിൽ ഒരാളാണ് അദ്ദേഹം. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ലാഹോറിൽ സെറ്റിൽ ചെയ്ത തമിഴ് കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ അമേരിക്കയിലേക്ക് കുടിയേറി ഗവേഷണങ്ങൾ തുടരുകയായിരുന്നു. അതായത് കൂട്ടുകാരെ, നമ്മുടെ കാൽപ്പനിക ലോകത്തെ കൂട്ടുകാരായ നക്ഷത്രങ്ങൾ ജനിക്കുന്നതും മരിക്കുന്നതും ഇങ്ങനെയൊക്കെയാണ്. അപാരം, അവിശ്വസനീയം എന്നൊക്കെ തോന്നുന്നുണ്ടോ? സ്വാഭാവികമായും തോന്നും. ആ തോന്നലിൽ നിന്നുമാണ് കൗതുകവും ജിജ്ഞാസയും അന്വേഷണവും കണ്ടെത്തലും എല്ലാം തുടങ്ങുന്നത്. അങ്ങനെയാണ് പ്രപഞ്ചത്തിലെ നിസ്സാരനായ മനുഷ്യൻ പ്രപഞ്ചത്തിൻ്റെ ആത്മാവിലേക്കുള്ള യാത്രകൾ തുടരുന്നത്. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.